നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ കഴിഞ്ഞ ദിവസം രാത്രി ചരിഞ്ഞ ചരക്കു കപ്പലിൽ ഇന്നും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയിൽ ചരിഞ്ഞ MSC Elsa 3 എന്ന കപ്പലാണ് അപകടനില തരണം ചെയ്തിട്ടുള്ളത്. കപ്പലിലെ 24 ജീവനക്കാരും സുരക്ഷിതരാണെന്നാണ് റിപ്പോർട്ട്. 21 പേരെ ഇന്നലെ രാത്രി നാവികസേന കപ്പലിലേക്ക് മാറ്റിയിരുന്നു. ചരക്ക് കപ്പലിന്റെ സ്ഥിതി നിരീക്ഷിക്കാൻ ക്യാപ്റ്റൻ ഉൾപ്പെടെ 3 പേർ കപ്പലിൽ തന്നെ തുടരുകയാണ്. കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും കപ്പലുകളും കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്ററും ചരക്കു കപ്പലിനെ നിരീക്ഷിച്ച് കടലിൽ തന്നെ തുടരുകയാണ്. കടലിൽ വീണ കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കൾ നിറച്ചതിനാൽ തന്നെ അതീവ ജാഗ്രതയിലാണ് കൊച്ചിയും തൃശൂരും ആലപ്പുഴയും അടക്കമുള്ള തീരമേഖല. തീരത്ത് അസാധാരണമായി എന്തെങ്കിലും കണ്ടാൽ തുടരുത് എന്നും 112-ലേക്ക് വിളിച്ച് ഉടൻ തന്നെ വിവരം അറിയിക്കണമെന്നുമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശം. പൊതുജനങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. കടലോര മേഖലകൾ താമസിക്കുന്നവരും കടലിലേക്ക് ഇറങ്ങുന്നതുമായിട്ടുള്ളവർ ഈ തീരപ്രദേശങ്ങളിൽ അസാധാരണമായ എന്തെങ്കിലും കണ്ടെത്തിയാൽ, കാണുകയാണെങ്കിൽ അത് തൊടുവാനോ എടുക്കുവാനോ ശ്രമിക്കരുത്. പകരം 112 എന്ന നമ്പറിലേക്ക് വിളിച്ച് വിവരം അറിയിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. കേരള ഫീഡർ എന്നറിയപ്പെടുന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കണ്ടെയ്നർ കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് അടുപ്പിച്ചത്. തൂത്തുക്കുടിയിൽ നിന്നാണ് കപ്പൽ എത്തിയത്. വെള്ളിയാഴ്ച രാത്രി 7:30 കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. യാത്രക്കിടയിൽ കടൽക്ഷോഭം ഉണ്ടാവുകയും കപ്പലിന്റെ വലതുഭാഗത്ത് അടുക്കിയിരുന്ന കണ്ടെയ്നറുകൾ മറിയുകയുമാണ് ഉണ്ടായത്. ഇതോടെ കപ്പൽ ഒരു വശത്തേക്ക് ചരിയുകയായിരുന്നു. റഷ്യക്കാരനായ ക്യാപ്റ്റൻ ഇവാനോ അലക്സാണ്ടർ അടക്കം 24 പേരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. എല്ലാവരും ഫിലിപ്പീനോ, ജോർജിയ, ഉക്രൈൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. ലെനോവിച്ച്, അൽവിൻ ആർനൈസൻ, ബ്രൂസാസ് അറ്റോണിൻ, കോർണി ഒലെക്സിൽ, അതുപോലെ തന്നെ ഗ്യൂയോക്കോ, ജോവിത് പിന്നാക്, ബാർബേറ, ഹോർഡി അയോവ്, ഗ്രാൻഡെ വെൽസ്കോ, ആന്റിയോ സ്വീറ്റ്കോ, മിനിയോഗ സിസോൺ, മാർക്വീസ് അൽമാഡെൻ പാഗൽ എന്നിവരാണ് കപ്പലിലെ ജീവനക്കാർ. കേരള തീരത്ത് നിന്ന് അകലെയായി അറബിക്കടലിൽ കപ്പലിൽ നിന്ന് അപകടകരമായ വസ്തുക്കൾ അടങ്ങിയ കാർഗോ കടലിൽ വീണതായാണ് അറിയിപ്പ്. ഈ കാർഗോ തീരത്ത് അടിഞ്ഞ സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് ജാഗ്രത നിർദ്ദേശം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആവർത്തിച്ചത് പറയുന്നതും. ദുരന്ത നിവാരണ അതോറിറ്റിയാണ് പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. 6 മുതൽ 8 വരെ കണ്ടെയ്നറുകൾ വരെയാണ് കടലിൽ ഒഴുകി നടക്കുന്നത്. മധ്യ കേരളം മുതൽ വടക്കൻ കേരളം വരെയാണ് ഇവ എത്താൻ സാധ്യതയുള്ളത്. ഇവ കണ്ടാൽ ഉടൻ തന്നെ 112-ൽ വിളിച്ച് വിവരമറിയിക്കുക. ഈ കാർഗോകൾ തീരത്തടിഞ്ഞാൽ ഉടൻ തന്നെ പോലീസിനെയോ അധികൃതരെയോ വിവരമറിയിക്കാൻ നിർദ്ദേശമുണ്ട്. കടൽ തീരത്ത് എണ്ണപ്പാട ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നത് സംബന്ധിച്ച് കോസ്റ്റ് ഗാർഡിന് സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗത്തിൽ നിന്ന് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. കണ്ടെയ്നറുകളിൽ എന്താണ് എന്നതിൽ കോസ്റ്റ് ഗാർഡ് വ്യക്തത നൽകിയിട്ടില്ല. ഇവ തീരത്ത് എത്തിയാൽ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് സർക്കാർ തലത്തിൽ കൂടിയാലോചനകൾ തുടങ്ങിയിട്ടുണ്ട്. ഏത് കപ്പലിൽ നിന്നാണ് ഇവ കടലിൽ വീണത് എന്ന് വ്യക്തമല്ല എങ്കിൽ പോലും ഇത് ഈ അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്ന് തന്നെയെന്നാണ് വിവരം. കടലിൽ കണ്ടെയ്നറുകൾ കണ്ടെത്തിയ ഭാഗത്തേക്ക് കോസ്റ്റ് ഗാർഡ് തിരച്ചിട്ടുണ്ട്. തീരദേശ പോലീസിനും മലിനീകരണ നിയന്ത്രണ ബോർഡിനും വിവരം കൈമാറിയിട്ടുണ്ട്. ഇവ തീരത്തെടുത്താൽ പൊതുജനം ഇവയുടെ അടുത്തേക്ക് പോലും പോകാൻ പാടില്ല. ഇത്തരമൊരു മുന്നറിയിപ്പ് സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് വിഷയത്തിന്റെ പ്രധാന ഗൗരവം. ഉൾക്കടലിൽ കേരള തീരത്തിന് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ് കണ്ടെയ്നറുകൾ കണ്ടെത്തിയത്. അന്താരാഷ്ട്ര പാതയിലൂടെ പോയ കപ്പലിൽ നിന്ന് കടൽക്ഷോഭത്തെ തുടർന്ന് 10ഓളം കണ്ടെയ്നറുകൾ വീണുവെന്നാണ് പറയുന്നത്. കപ്പൽ ചരിഞ്ഞപ്പോൾ കണ്ടെയ്നറുകൾ വെള്ളത്തിൽ വീണുവെന്നും ഒപ്പം കപ്പലിലുണ്ടായിരുന്ന എണ്ണയും കടലിൽ വീണതായാണ് കോസ്റ്റ് ഗാർഡ് പറയുന്നത്. ലൈബീരിയൻ പതാകയുള്ള കപ്പൽ വിഴിഞ്ഞത്ത് നിന്ന് മെയ് 23-നാണ് പുറപ്പെട്ടത്. തൂത്തുക്കുടിയിൽ നിന്നാണ് കപ്പൽ വിഴിഞ്ഞത്തെത്തിയത്. 24-ന് കൊച്ചിയിലെത്തേണ്ടതായിരുന്നു. ഉച്ചകഴിഞ്ഞ് 1:25 MSC കപ്പൽ അധികൃതർ അടിയന്തര സഹായം തേടി ഇന്ത്യൻ അധികൃതരെ വിളിച്ചതായി തീരസംരക്ഷണ സേന അറിയിച്ചു. തീരസംരക്ഷണ സേന രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. കപ്പൽ ചരിഞ്ഞതിനെ തുടർന്ന് 9 ജീവനക്കാരാണ് ലൈഫ് ജാക്കറ്റുകളുമായി കടലിലേക്ക് ചാടിയത്. ഇവരെ മറ്റൊരു ചരക്ക് കപ്പൽ രക്ഷിച്ച് ഒപ്പം കൂട്ടി. എന്നാൽ 15 ജീവനക്കാർ ഇപ്പോഴും കപ്പലിൽ തുടരുകയാണ്. തീരസംരക്ഷണ സേനയും നാവികസേനയും രക്ഷാപ്രവർത്തനങ്ങൾക്കായി രംഗത്തുണ്ട്. തീരസംരക്ഷണ സേനയുടെ 2 കപ്പലുകൾ അപകട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നാവികസേനയുടെ ഒരു കപ്പലും അപകട സ്ഥലത്ത് എത്തി. തീരസംരക്ഷണ സേനയുടെ ഡോർണിയർ വിമാനം രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നുമുണ്ട്. ഷിപ്പിംഗ് DG cost ഗാർഡുമായി ചേർന്നാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ജീവഹാനിയും പരിസ്ഥിതി നാശവും ഉണ്ടാകാതിരിക്കാൻ സ്ഥിതിഗതികൾ ജാഗ്രതയോടുകൂടി നിരീക്ഷിച്ചു വരികയാണ് തീരസംരക്ഷണ സേന അറിയിച്ചിട്ടുണ്ട്. കപ്പലിന്റെ കപ്പിത്താൻ റഷ്യക്കാരനാണ്. 20 ഫിലിപ്പോനികളും 2 യുക്രൈൻകാരും ഒരു ജോർജിയക്കാരനുമാണ് കപ്പലിൽ ഉള്ളത്. കടലിൽ കാർഗോ നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് ജാഗ്രത പാലിക്കേണ്ടതാണ്. കപ്പലിൽ നിന്ന് മറൈൻ ഗ്യാസ് ഓയിൽ, അതായത് MGO, അതുപോലെ തന്നെ very low sulphur fuel oil, അതായത് VLSFO എന്നിവ ചേർന്നതായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. വടക്കൻ കേരളത്തിന് തീരത്തേക്ക് കണ്ടെയ്നറുകൾ ഒഴുകിയെത്താൻ സാധ്യത ഏറെയാണെന്നാണ് കോസ്റ്റ് ഗാർഡ് മുന്നറിയിപ്പ് നൽകുന്നത്. ജനങ്ങൾ ഒരു കാരണവശാലും കണ്ടെയ്നറുകളുടെ തുടരുകയോ അടുത്തു പോവുകയോ ചെയ്യാൻ പാടില്ല. തീരദേശ നിവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും സംശയകരമായ വസ്തുക്കൾ കേരള തീരത്ത് കണ്ടാൽ ജനങ്ങൾ സ്പർശിക്കരുത് എന്നാണ് വിവരം. 68 വരെ കണ്ടെയ്നറുകളാണ് കടലിലേക്ക് വീണതെന്നാണ് വിവരം. കണ്ടെയ്നറുകൾ വടക്കൻ കേരള തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യത ഏറെയും. അതുപോലെ തന്നെ അപകടമുണ്ടായത് എങ്ങനെയെന്ന് വ്യക്തമല്ല എന്നും കടൽ തീരത്ത് എണ്ണപ്പാടം കണ്ടാൽ സ്പർശിക്കരുത് എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡിൽ നിന്നാണ് ഇത്തരത്തിലൊരു വിവരം ലഭിച്ചത് എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. കണ്ടെയ്നറുകൾ തുറന്ന് പരിശോധിച്ചാൽ മാത്രമേ ഉള്ളിലുള്ള വസ്തുക്കളെ സംബന്ധിച്ച് വ്യക്തത വരുവാൻ കഴിയുള്ളൂ എന്നാണ് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിട്ടുള്ളത്. വടക്കൻ കേരളത്തിന്റെ തീരത്തായിട്ടാണ് ഈ കണ്ടെയ്നറുകൾ അടിയാൻ ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസ് അറിയിച്ചു. കാലവർഷ ആരംഭത്തെ തുടർന്ന് അതിരൂക്ഷമായ കടൽക്ഷോഭത്തെ കടൽക്ഷോഭമാണ് ഉണ്ടായിരിക്കുന്നത്. കപ്പൽ അപകടത്തിൽ പെട്ടതെന്നാണ് വിവരം. തീരദേശത്ത് ഒഴുകി വരുന്ന വസ്തുക്കൾ ശ്രദ്ധയിൽ പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ഇന്നും അതിശക്തമായ മഴ എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ഇന്നത്തെ ഒരു മഴയുമായി ബന്ധപ്പെട്ട കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റിപ്പോർട്ട് കൂടി പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് മിക്കയിടങ്ങളിലും ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. അതായത് മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ അടക്കമുള്ള ചില വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണുള്ളത്. ജൂൺ 1 മുതൽ NDRF സംഘം കേരളത്തിൽ ക്യാമ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഇന്നും അതിതീവ്ര മഴ തന്നെയാണ്. മലപ്പുറത്തും കോഴിക്കോടും വയനാടും കണ്ണൂരും കാസർഗോഡും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ്. അതിനാൽ തന്നെ കനത്ത ജാഗ്രതയിലാണ് സംസ്ഥാനം. ഇന്നലെ രാത്രി പെയ്ത മഴയിൽ പലയിടത്തും വ്യാപക നാശനഷ്ടമുണ്ടായി. മരം വീണ് നെല്ലിയാമ്പതിയിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ 11 ജില്ലയിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാധാരണയേക്കാൾ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്ന ഈ കാലവർഷത്തെ കാലത്ത് ആദ്യ ദിവസങ്ങളിൽ തന്നെ കനത്ത മഴയാണ് ലഭിക്കുന്നത്. തുടർച്ചയായി മഴ ലഭിക്കുന്ന മേഖലയിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതകൾ കണക്കിലെടുത്ത് അതീവ ജാഗ്രത വേണം. കേരള തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പുണ്ട്. ജൂൺ 1 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. വയനാട്ടിൽ അതീവ ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച വയനാട് ജില്ലയിൽ അതീവ ജാഗ്രത തുടരുകയാണ്. ജില്ലയിൽ ഇന്നലെ രാത്രിയിലും ശക്തമായ മഴ തുടർന്നു. തവിഞ്ഞാൽ, തൊണ്ടർനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കനത്ത മഴ പെയ്തു. വൈത്തിരി, ചൂരൽമല, പുത്തൻമല പ്രദേശങ്ങളിലും ശക്തമായ മഴയാണ് ഉണ്ടായത്. തവിഞ്ഞാൽ, പൊഴുതന, മുണ്ടിൽ, അതുപോലെ തന്നെ തരിയോട്, മേപ്പാടി പഞ്ചായത്തുകളിൽ അധികൃതർ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. മഴ ശക്തമായി തുടരുകയാണെങ്കിൽ അപകട സാധ്യതാ മേഖലകൾ താമസിക്കുന്നവരെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റുമെന്ന് അധികൃതർ അറിയിച്ചു. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിരിക്കുകയാണ്. ക്വാറികളുടെ പ്രവർത്തനവും നിരോധിച്ചിട്ടുണ്ട്. പരക്കെ മഴക്കെടുതി രൂക്ഷമാണ്. ഒപ്പം അതുപോലെ തന്നെ KSEBക്ക് 27 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് വിവരം. 27 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായി. 257 ഹൈ ടെൻഷൻ പോസ്റ്റുകളും 2550 ലോ ടെൻഷൻ പോസ്റ്റുകളുമാണ് തകർന്നത്. 7 ലക്ഷത്തിന് മുകളിലായി ഉപഭോക്താക്കൾക്ക് വൈദ്യുതി തകരാർ സംഭവിച്ചിട്ടുണ്ട്.